അള്ളാഹുവിന്റെ റസൂല് പറയുന്നത് നാല് കൂട്ടം സഹോദരിമാർ അള്ളാഹുവിന്റെ സ്വർഗത്തിൽ കിടക്കും പെണ്ണുങ്ങളിൽ. അതിലൊന്നാം നമ്പർ നബി തങ്ങൾ നൽകുന്നത് ഇംറാത്തുൻ നഫീഫത്തുൻ ത്വായിയത്തുൽ ലില്ലാഹി വലിസൗജിഹാ, അള്ളാഹുവേക്കും തന്റെ ഭർത്താവിനും വഴിപ്പെട്ട് നിൽക്കുന്ന പതിവ്രതയായ സുന്ദരിയായ പെണ്ണ്. വലൂദൻ സാബിറത്തൻ ഖാനിഅത്തൻ ബില്ലസീരി മാ സൗജിഹാ, തന്റെ ഭർത്താവിൽ നിന്ന് ലഭിക്കുന്ന ലളിതമായ സൗകര്യങ്ങൾ കൊണ്ട് പൊരുത്തപ്പെട്ടും തന്റെ ഭർത്താവിന് വേണ്ടിയിട്ട് ധാരാളം പ്രസവിച്ചും അതിന്മേലും അതിനാൽ വരുന്ന വിഷമങ്ങളുടെയെല്ലാം വല്ലാതെ ക്ഷമിച്ചുകൊണ്ടും ഒരു പെണ്ണ് ജീവിച്ചാൽ, ലാത്ത ഹയാഇൻ, വളരെയധികം ലജ്ജയുള്ളവളായി ഒരു പെണ്ണ് ജീവിച്ചാൽ, ഇൻ ഗാബ അൻഹാ സൗജുഹാ ഹഫിളത്ത് നഫ്സഹാ, ഭർത്താവില്ലാത്ത സമയത്ത് അവരുടെ ശരീരത്തെ അവൾ സൂക്ഷിക്കാൻ കറന്നവളും, വമാലഹു, അവന്റെ ധനത്തെ കാക്കാൻ പറന്നവളും, വഇൻ ഹളറ അംസകത് ലിസാനഹാ അൻഹു, ഭർത്താവ് വീട്ടിലുള്ളപ്പോൾ ആ വീട്ടിലുള്ള ഭർത്താവിനെ നാക്കുകൊണ്ട് ശല്യപ്പെടുത്താതെ നാക്കുകൊണ്ട് പിടിച്ചു നിർത്തിയിട്ട് തന്റെ നാക്കുകൊണ്ട് ഒരിക്കലും അനവസരപ്പെടുത്താതെ ഇരിക്കാനും ഒരു പെണ്ണ് പെട്ടാൽ ആ പെണ്ണാണ് പെണ്ണുങ്ങളുടെ കൂട്ടത്തിൽ നിന്നും സ്വർഗത്തിൽ പോകുന്ന വിവാഹിതയായ പെണ്ണെന്ന് കാല റസൂലുള്ളാഹി. നമ്മളെ പെണ്ണുങ്ങളെ അതിന് പറ്റുമോ? ഈ വർഗത്തിൽ അത് കൂടാൻ പറ്റൂല. മറ്റൊരു പെണ്ണ് റസൂലുള്ള പറയുന്നത് വംറഅത്തും മാത്തത്ത് അൻഹാ സൗജുഹാ വലഹാ ഔലാദുൻ സിഗാർ, കുറെ ചെറിയ പെൺകുട്ടികൾ അല്ലെങ്കിൽ ചെറിയ ആൺകുട്ടികൾ ആ പെണ്ണിനുണ്ട്, ഭർത്താവ് അങ്ങ് മരണപ്പെട്ടു പോയി. ഈ കുട്ടികളെ പോറ്റാൻ വേണ്ടി ഫഹബിസത്ത് നഫ്സഹാ അലാ ഔലാദിഹാ വറബ്ബത്തുഹും, ഈ കുട്ടികളെ ചൊല്ലിയിട്ട് അവൾ അവരുടെ ശരീരം മറ്റൊരു ഭർത്താവിന് വാഴാതെ തടഞ്ഞു വെക്കുകയും ഈ കുട്ടികളെ വളർത്തിയിട്ട് അവർക്ക് നല്ല നിലയിൽ വേണ്ടതൊക്കെ ചെയ്തുകൊണ്ട് പരിപാലിക്കുകയും വലം തതസവ്വജ് ഖശിയത അൻ യദീഉ, ഈ മക്കൾ നാശപ്പെടുമല്ലോ അനാഥരാകുമല്ലോ എന്ന് കരുതിയിട്ട് വിവാഹിതയാകാതെ വിധവയായി ഒരു പെണ്ണ് കഴിഞ്ഞുകൂടുന്നുണ്ടെങ്കിൽ ആ കഴിഞ്ഞുകൂടിയ വിഷമത്തിന്റെ പേരിൽ അവൾ സ്വർഗം രാജ്യമായ പെണ്ണാണെന്ന് ശഫീഉനാ റസൂലുള്ളാഹി. എത്ര പുണ്യ അള്ളാഹുവിന്റെ റസൂല് നൽകുന്നത്. നരകത്തിൽ കിടക്കുന്ന നാല് പെണ്ണുങ്ങളെ റസൂലുള്ള വിവരിച്ചത് നോക്കി നമ്മളെ വീട്ടിലെ പെണ്ണുങ്ങളൊക്കെ ആ കൂട്ടത്തിൽ വരും. എന്റെ സഹോദരിമാരെ, വിഷമിച്ചിട്ട് ഫലമില്ല. അള്ളാഹു ഈ ദുആ ഒക്കെ നിങ്ങൾ കേൾക്കുന്നത് അതിനാണ്. പെണ്ണുങ്ങളുടെ കഥയായതുകൊണ്ടത് പറയുന്നു. റസൂലുള്ള പറയുന്നു, അള്ളാഹുവിന്റെ റസൂല് പറയുന്ന പെണ്ണ് ഫംറഅത്തുൻ ബദിയ്യത്തുൽ ലിസാനി അലാ സൗജിഹാ, ഭർത്താവിന്റെ മേൽ നാക്ക് കൊണ്ട് ശല്യം ചെയ്തുകൊണ്ട് എപ്പോഴും വേണ്ടാത്തത് പറഞ്ഞുകൊണ്ട് ശല്യപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന ആ പെണ്ണ് വീട്ടിക്കെന്ന് പോകാതെന്നെങ്കിൽ ഭർത്താവിന് തോന്നിപ്പോകുവോളം നാക്കുകൊണ്ട്. ഇങ്ങനെ നാക്കുകൊണ്ട് ശല്യം ചെയ്യുന്ന ഒരു പെണ്ണ് ഇൻ വാബ അൻഹാ ലം തസുൻ നഫ്സഹാ, ഭർത്താവില്ലാത്ത സമയത്ത് അവരുടെ ശരീരത്തെ വേണ്ടാത്തരങ്ങളിൽ നിന്ന് കാത്തു നിർത്താൻ അവൾക്കാവില്ല. വഇൻ ഹവറ ആദാഹു ബിലിസാനിഹ, ഭർത്താവ് വീട്ടിലുണ്ടെങ്കിലോ നാക്കോളിട്ട് നിർത്തൂല, നാക്കം കഴിച്ചു വിട്ടിട്ട് വേണ്ടത് തന്നെ പറയും. ഈ പെണ്ണൊരിക്കലും സ്വർഗത്തിൽ കിടക്കുകയില്ല, നിസ്കരിച്ചാലും നോമ്പനുഷ്ഠിച്ചാലും കൂമ്പാരം അമൽ ചെയ്താലും എന്ന് റസൂലുള്ളാഹി അഷ്റഫുൽ ഖൽഖ് തങ്ങൾ വിവരിക്കുന്നു. ഒന്ന്.
രണ്ടാമത്തെ പെണ്ണ് റസൂലുള്ള പറയുന്നത് വംറാത്തുൻ തുകല്ലിഫു സൗജഹാ മാലാ യുതീഖ്, അവനാവതാകാത്തത് തന്റെ ഭർത്താവിന്റെ വരവും ചെലവൊന്നും നോക്കാതെ ഭർത്താവിനോട് ആവശ്യപ്പെട്ട് വിഷമിക്കുന്ന പെണ്ണ്. അപ്പുറത്തവൻ അതുണ്ട്, ഇപ്പുറത്തോക്ക് ഇതുണ്ട്, ഇപ്പുറത്തതുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ഭർത്താവിന്റെ വരവുകൾ പരിഗണിക്കാതെ ഭർത്താവിന് എത്രയുണ്ട് തന്നെ പോറ്റാൻ കഴിവ് എന്ന് ചിന്തിക്കാതെ ആവതില്ലാത്തത് പെണ്ണിനോട് ആ ഭർത്താവിനോട് വിഷമിച്ച് ആവശ്യപ്പെടുന്ന പെണ്ണ് നരകത്തിൽ മാത്രം കിടക്കുന്ന പെണ്ണാണെന്ന് അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു. നമ്മുടെ വീട്ടിലെ ഒരൊറ്റ പെണ്ണ് ഈ സ്വഭാവമില്ലാത്ത പെണ്ണ് കാണുകയില്ല. വംറഅത്തുൻ ലാ തസ്തുറു നഫ്സഹാ മിനർ റിജാൽ തഖ്റുജു മിൻ ബൈതിഹാ മുതബഹ്രിജ. അല്ലാഹുവിന്റെ റസൂൽ പറയുന്നു, അവളുടെ ശരീരത്തെ പുരുഷന്മാരെ തൊട്ട് മറക്കുകയില്ല. പുരുഷന്മാരെ തൊട്ട് ശരീരത്തെ മറക്കേണ്ട വിധം മറക്കൂല. ശരീരത്തിന്റെ തടി കാണൂല എന്ന് മാത്രമല്ല, തടി കാണാതെയും അവളുടെ വസ്ത്രവും ചിലതൊക്കെ മറച്ചു നടക്കേണ്ടത് കാണും, അതവള് മറക്കൂല. മുതബഹ്രിജതൻ വതഖ്റുജു മിൻ ബൈതിഹാ മുതബഹ്രിജതൻ, മുതബഹ്രിജത്തായിട്ട് അവൾ അവളുടെ വീട്ടിൽ നിന്ന് പുറപ്പെടും. ആ പെണ്ണും അള്ളാഹുവിന്റെ സ്വർഗത്തിൽ പ്രവേശിക്കുകയില്ല, നരകത്തിൽ മാത്രം അർഹയാണെന്ന് അഷ്റഫുൽ ഖൽഖ് തങ്ങൾ പറയുന്നു. എന്താണ് തബഹ്റുജ്? ഹുവ ഇദാ അറാദത്തിൽ ഖുറൂജ മിൻ ബൈതിഹാ ലബിസത്ത് അഫ്ഖറ സിയാബിഹാ. അവൾ അവരുടെ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാൻ നോക്കിയാൽ അതുവരെ ധരിച്ചിരുന്ന വസ്ത്രങ്ങൾ മുഴുവൻ മാറ്റിയിട്ട് അവരുടെ വസ്ത്രത്തിൽ നിന്നും തിരുമ്പി ശരിയാക്കി ഇസ്തിരിയിട്ട് വെച്ച് ഏറ്റവും മുന്തിയത് നോക്കിയിട്ട് ധരിക്കും, മേച്ചൊപ്പിച്ച്. ഭർത്താവിന്റെ മുമ്പിലോ ആ മൂക്കട്ടൊക്കെ തുടച്ച് അടുപ്പത്തൊക്കെ ആക്കിയിട്ട് കറ വരണ്ട ഈ സാധനം. കാര്യമായിട്ടൊരു പെണ്ണ് വേണ്ടത് ആകെ ഭർത്താവിന്റെ മുമ്പിൽ ആ മൊഞ്ചും സ്പ്രേയും മറ്റെല്ലോ. അത് അവളുടെ അടുക്കളയിലാകെ അഴുകിയിട്ടുള്ള ഈ വേഷത്തിലെ ഭർത്താവിന്റെ അറയിലേക്ക് ബെഡിലേക്ക് കടക്കാൻ പോലും വരൂ. അവിടെ അതൊന്നും വേണ്ട, ഈ ഉടയാടകളും ആഭരണങ്ങളൊന്നും. വീട്ടിൽ നിന്ന് പുറത്തിറങ്ങുകയാണോ അവളുടെ വസ്ത്രങ്ങളിൽ വെച്ച് ഏറ്റവും മെച്ചമായത് ധരിച്ചിട്ട് വതജമ്മലത്, മുടിയൊക്കെ ചീകി മിനുക്കിയിട്ട് കണ്ണിലൊക്കെ പരിമഷി എഴുതിയിട്ട് വേണ്ടാത്തതും വേണ്ടതുമെല്ലാം ചേർത്തിട്ട് നിലക്കണ്ണാടിയുടെ മുമ്പിൽ നോക്കിയിട്ട് പുറത്തിറങ്ങാൻ പറ്റിയോ എന്ന് ബോധ്യം വരുത്തിയതിനു ശേഷം മാത്രം പുറത്തിറങ്ങുക എന്ന സ്വഭാവം ഒരു പെണ്ണിലുണ്ടെങ്കിൽ അതാണ് തബഹ്റുജ്. കച്ചവടത്തിന് വേണ്ടി പോയാലും ഷോപ്പിങ്ങിന് വേണ്ടി പോയാലും സാരി എടുക്കാൻ വേണ്ടി പോയാലും ഡോക്ടറെ കാണാൻ പോയാലും മറ്റെങ്ങോട്ട് വേണ്ടി പോയാലും തന്റെ വസ്ത്രങ്ങളിൽ മുന്തിയ വസ്ത്രം അണിഞ്ഞും താൻ നടക്കുന്ന കൂട്ടത്തിൽ മൊഞ്ചാകുന്നത് എങ്ങനെയാണോ ആ മൊഞ്ച് നിലക്കണ്ണാടിയുടെ മുമ്പിൽ വെച്ച് ബോധ്യപ്പെടുത്തിയിട്ടുമാണ് ഒരു പെണ്ണ് പുറത്തിറങ്ങുന്നതെങ്കിൽ ആ പെണ്ണും നരകം ലാസിമായ പെണ്ണാകുന്നു, നരകത്തിന് അവകാശപ്പെട്ട പെണ്ണാകുന്നുവെന്ന് ഖാല റസൂലുള്ളാഹി. നമ്മുടെ സഹോദരിമാരിൽ ഈ ഗണത്തിലല്ലാതെ പുറത്തിറങ്ങുമ്പോ മുന്തിയതെടുക്കുന്ന പെണ്ണല്ലാത്തൊരു പെണ്ണിനെ നമ്മുടെ വീടുകളിൽ കിട്ടുമോ? ലഭ്യമാണോ? ലഭ്യമല്ല. വേറൊരു പെണ്ണ് റസൂലുള്ള പറയുന്നത് വംറഅത്തുൻ ലൈസ ലഹാ ഹമ്മുൻ ഇല്ലൽ അക്ലു വശ്ശുർബു വന്നൗം. തിന്നാ കുടിച്ചാ ഉറങ്ങാ, തിന്നാ കുടിച്ചാ ഉറങ്ങാ, അതല്ലാതെ ഒരു ശോലും ഓർക്കില്ല. തിന്നണം കുടിച്ചണം, തിന്നണം കുടിച്ചണോ, അതിനൊരുക്കണോ അതാക്കണോ, ഇതല്ലാതെ ഒന്നും. പിന്നെ തക്കം കിട്ടിയാ ഉറക്കും. വലൈസ ലഹാ റഗ്ബത്തുൻ ഫീ സ്വലാ വലാ ത്വാഅത്തിൻ വലാ ത്വാഅത്തിൽ റസൂലിഹി വലാ ഫീ ത്വാഅത്തി സൗജിഹാ. സ്വന്തം ഭർത്താവിനനുസരിച്ചിട്ട് എന്തെങ്കിലും ചെയ്യണമെന്നോ അള്ളാഹ്ക്കും റസൂലിനും വഴിപ്പെട്ട് വല്ലതും ചെയ്യണമെന്നോ യാതൊരാവേശവും അവളിലില്ല. തക്കം കിട്ടിയാൽ ഉറങ്ങും, അല്ലെങ്കിൽ തിന്നു, അല്ലെങ്കിൽ കുടിക്കൂ, അതൊരുക്കൂ. ഇതല്ലാത്ത വേറെ ഒരു പണിയുമില്ലാതെ ജീവിക്കുന്ന പെണ്ണും നരകം മാത്രം നിർബന്ധമാകുന്ന നരകത്തിലെ പെണ്ണാണെന്ന് ഖാല റസൂലുള്ളാഹി. എന്റെ സഹോദരിമാരെ, നിങ്ങൾ പുരുഷന്മാര് നിസ്കരിക്കുന്ന നിസ്കാരം നിസ്കരിക്കാത്തത് കൊണ്ടല്ല, ആ നമസ്കാരത്തിന് വേണ്ടി നിങ്ങളിപ്പോ ഇറക്കപ്പെടുന്ന രീതിയിലുള്ള ഇറക്കമില്ലേ, ആ ഇറക്കമാണ് നിങ്ങൾക്ക് നരകം ലാസിമാക്കുന്ന പ്രവർത്തനം എന്ന് അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നു. ഒരു ഒമ്പതര ഒമ്പതേ മുക്കാലിന് ആവേശത്തോടുകൂടെ പുണ്യത്തിന് വേണ്ടി പെണ്ണുങ്ങളെ പള്ളിയിലേക്ക് അയക്കപ്പെടുന്ന പെണ്ണുങ്ങൾ പള്ളിയിൽ നിന്നും ഇറങ്ങി വരുന്ന ചിത്രം നിങ്ങളൊന്നെടുത്തു നോക്കൂ, നിങ്ങളൊന്ന് കണ്ടു നോക്കൂ. അങ്ങാടിയിലൂടെ ഒരു പെണ്ണിന് നടക്കാനുള്ള നാണം എന്ന് പറയുന്നത് പോലും നമ്മുടെ സഹോദരിമാർക്ക് തീർത്തും ഇല്ലാതായിട്ടില്ലേ? നടുറോഡിലൂടെ കൊട പോലും പിടിക്കാതെ അവരുടെ സാധാരണ വസ്ത്രങ്ങളിൽ ഏറ്റവും മുന്തിയ വസ്ത്രം ഏതാണോ, കല്യാണത്തിനും സൽക്കാരത്തിനും പോകുന്ന വസ്ത്രം ഏതാണോ, അത്തരത്തിലുള്ള വസ്ത്രങ്ങൾ സമ്പൂർണമായും പൂർണ്ണമായും ധരിച്ചിട്ട് കയ്യിൽ നിസ്കാരക്കുപ്പായം പൊക്കി കക്ഷത്തിൽ ഒതുക്കി പിടിച്ചുകൊണ്ട് പോകുന്ന പെണ്ണുങ്ങൾ തബഹുറുജന്റെ പോക്കല്ല ഈ പോകുന്നതെന്ന് പറയാനോ, സ്പ്രേ അടിച്ചുകൊണ്ട് സ്മെല്ല് വരുത്തുന്ന പോക്കല്ല പോക്കെന്ന് പറയാനോ നമ്മുടെ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങുന്ന ഒരു പെണ്ണിന്റെ പ്രവർത്തനം കണ്ടനുഭവിച്ചിട്ടുള്ള മനുഷ്യന് സാധ്യമാണോ? ഈ തബഹുറുജിന്റെ പോക്കാണ് ഒരു പെണ്ണ് പോകുന്നതെങ്കിൽ ആ ഒരൊറ്റ പോക്കിന്റെ പേരിൽ മാത്രം പെണ്ണ് നരകത്തിലാണെന്ന് ഖാല റസൂലുള്ളാഹി, അള്ളാന്റെ റസൂല് പറയുന്നു. ഇത് നിഷേധിക്കാൻ പള്ളിയുടെ കാര്യം പറയുന്ന ആളുകൾക്ക് ഒരിക്കലും പറ്റില്ല. പള്ളിയിൽ നിസ്കരിക്കാൻ പറ്റുമല്ലേ എന്ന തന്തൂല പാക തർക്കം. പള്ളിയിൽ നിസ്കരിക്കാൻ എങ്ങനെയാ വരുന്നു എന്നുള്ളിടത്തൊരു തർക്കമല്ല, എങ്ങനെ പോകുന്നു എന്നുള്ളിടത്തും തർക്കമല്ല. നിസ്കരിക്കുന്നതിനാണോ പുണ്യം, അതല്ല വീട്ടിലെ നിസ്കാരത്തിനാണോ പുണ്യം, അവിടെയും തർക്കമല്ല. അവിടെ നിന്നൊക്കെ മാറ്റിയിട്ട് തടയരുത് തടയരുത്, പള്ളി പോകാൻ പറ്റുമോ നിഷിദ്ധാക്കിയിട്ടുണ്ടോ എന്നുള്ളിടത്ത് തർക്കം. ഈ വിഷയത്തിൽ തർക്കിച്ചിട്ട് വേണ്ടാതെ നമ്മുടെ സഹോദരിമാരെയുള്ള പാരമ്പര്യങ്ങൾ തകർത്തിട്ട് കൊണ്ടുപോകുന്ന സഹോദരന്മാർ, അവരുടെ ഈ ചെയ്തിയുടെ പേരിൽ നമ്മുടെ പെണ്ണുങ്ങൾ വഞ്ചിതരാവരുത്. അനേക പുണ്യങ്ങൾ നിങ്ങൾക്ക് അല്ലാഹു നിശ്ചയിച്ചിട്ടുണ്ട്. ഭർത്താവിന് വിധേയപ്പെട്ടുകൊണ്ടൊരു പെണ്ണ് നിൽക്കുന്ന പുണ്യമെന്ന് പറഞ്ഞാൽ നമ്മുടെ പെണ്ണുങ്ങൾക്ക് ഇത് താങ്ങാനോ ഇത് വാങ്ങാനോ പറ്റില്ല. ഇതിരിക്കട്ടെ, നമ്മുടെ പെണ്ണുങ്ങൾ സാധാരണ പേറുന്ന ചില പുണ്യങ്ങളുണ്ട്. ആ പുണ്യങ്ങൾ അവർക്ക് എമ്പാടും കിട്ടും. അത് സാധാരണ നടപ്പായതുകൊണ്ട് അത് തന്നെ മതി. അതാ ഞാൻ പള്ള പറഞ്ഞത്. അത് പിന്നെ പറഞ്ഞാൽ അവർക്ക് പോകില്ല. ആ പള്ളന്റെ ഉള്ളിൽ പെണ്ണുങ്ങൾ കുട്ടികളെ ഏറ്റിയിട്ട് കൊണ്ടെടുക്കൽ വല്ലാത്തൊരു പുണ്യം അവർക്ക്, കുട്ടികളെ വളർത്തൽ. ഹവാനത്തും വിലാദത്തും, കുട്ടികളെ പ്രസവിക്കലും കുട്ടികളെ ചുമന്നു നടക്കലും കുട്ടികളെ പരിപാലിച്ചിട്ട് പ്രായം തികയുന്നത് വരെയോ വകതിരിവെത്തുന്നത് വരെയോ ഒക്കെ അവരെ ശുശ്രൂഷിച്ചിട്ട് വളർത്തിക്കൊണ്ടുവരലും എന്ന് പറയുന്നത് നമ്മുടെ നാടുകളിൽ ഇന്നും പെണ്ണുങ്ങളുടെ ധർമ്മമാണ്. ഈ ധർമ്മത്തിന്റെ പേരിൽ അവർക്ക് നൽകുന്ന പുണ്യം യോദ്ധാവിനും പള്ളിയിൽ കുമ്പിട്ടുകൊണ്ട് ഇബാദത്ത് ചെയ്യുന്ന ആൾക്കും ഒരിക്കലും ലഭ്യമല്ല. ഞാനും നിങ്ങളും ആലോചിക്കൂ എന്റെ സഹോദരിമാരെ, നിങ്ങൾക്കല്ലാഹു ഒരുക്കിയിരിക്കുന്ന ധർമ്മം അത് സതുദ്ദേശമാക്കുവാൻ നമ്മൾ സംസാരിക്കുന്നത് പറ്റും.
വെറുതെ അള്ളാഹു തആല നൽകുന്ന പുണ്യമാണ്. നിങ്ങൾ ഉദ്ദേശിച്ചാലും ഉദ്ദേശിച്ചില്ലെങ്കിലും ഈ പ്രയാസം അള്ളാഹു വെറുതെയാക്കില്ല. ഈ പ്രയാസത്തിന് അള്ളാഹു തആല പ്രതിഫലം നൽകുക തന്നെ ചെയ്യും. അത്ര വലിയ പ്രയാസ, എന്തോ ഒരു പ്രയാസം. ഈ പ്രയാസത്തിന്റെ പേരിൽ നിങ്ങൾ നേടുന്ന പുണ്യം പുരുഷന് നേടാൻ സാധ്യമല്ല. മദീനത്തെ പള്ളിയിലും മസ്ജിദുൽ ഹറാമിലും നേടാൻ സാധ്യമല്ല. ഒരു കുഞ്ഞിനെ വളർത്തിക്കൊണ്ടുവരുമ്പോഴേക്കും ഒരു പെണ്ണ് തേടുന്ന, ഒരു പെണ്ണ് വഹിക്കുന്ന വട്ടങ്ങളും വട്ട കഷ്ടങ്ങളും വേദനകളും എത്രയാണ്. ഒരു മാതാവിനോട് പോലും ലോകത്ത് അള്ളാഹുവിനെ കഴിച്ചാൽ പിന്നെ ഒരു മനുഷ്യനേറ്റവും കടപ്പെട്ടത് മാതാവാണെന്ന് പരിശുദ്ധ ഖുർആൻ വളരെ വ്യക്തമായി, അഷ്റഫുൽ ഖൽഖ് തങ്ങളുടെ ഹദീസുകൾ വളരെ വ്യക്തമായി ആണയിട്ടാണയിട്ട് പ്രഖ്യാപിച്ചിട്ടുള്ള സത്യം. ലോകത്ത് ഒരു പുരുഷനിക്കും ലോകത്തൊരു ശാസ്ത്രവും നൽകാത്ത, ലോകത്തൊരു പ്രത്യയശാസ്ത്രവും നൽകാത്ത പദവിയല്ലേ?